രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ജി കെ അപ്ഡേറ്റ്സിൻ്റെ പാർട്ട് ടു ആണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പഞ്ചതന്ത്രത്തിൻ്റെ കർത്താവ് ആര്? ഉത്തരം വിഷ്ണു ശർമ്മ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വൈദ്യുതീകൃത ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. കേരളത്തിൽ കുടുംബശ്രീ ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഒച്ചിന് എത്ര കാലുകളുണ്ട്? ഉത്തരം ഒന്ന്. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? ഉത്തരം തമിഴ്നാട്. ബിസ്മില്ലാ ഖാൻ ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഷഹനായി. ഒരു ക്രിക്കറ്റ് ടീമിൽ എത്ര കളിക്കാരുണ്ട്? ഉത്തരം പതിനൊന്ന്. ന്യൂഡൽഹിയിലെ രാജ്പഥിൻ്റെ പുതിയ പേര്? കർത്തവ്യപഥ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യ മ്യൂസിയം നിലവിൽ വന്നത് എവിടെ? ഉത്തരം തഞ്ചാവൂർ. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി എം ടി വാസുദേവൻ നായർ രചിച്ച നോവൽ? ഉത്തരം രണ്ടാമൂഴം. ഇന്ത്യയുടെ വടക്കേയറ്റത്തെ സംസ്ഥാനമേത്? ഉത്തരം ഹിമാചൽ പ്രദേശ്. മലയാളത്തിലെ ആദ്യത്തെ സിനിമയേത്? ഉത്തരം വിഗതകുമാരൻ. ഓക്സ്ഫോർഡ് നിഘണ്ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാക്കായി തിരഞ്ഞെടുത്തത് എന്താണ്? Goblin mode. കേരളത്തിൽ ആദ്യമായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ച ജില്ല ഏത്? ഉത്തരം തൃശൂർ. കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ ചുരം ഏതാണ്? ഉത്തരം താമരശ്ശേരി ചുരം. കുറ്റിപ്പുറം പാലം ഏത് നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഉത്തരം ഭാരതപ്പുഴ. ലോക മാതൃഭാഷാ ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. മിൽമയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. ബഹിരാകാശത്തെത്തിയ ഭാരതീയനായ ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം രാകേഷ് ശർമ്മ. പേവിഷം ഏതവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ. മുണ്ടിനീര് ഏത് ശരീരഭാഗത്തെ ബാധിക്കുന്നു? ഉത്തരം ഉമിനീർ ഗ്രന്ഥികൾ. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗമേത്? ഉത്തരം പ്രമേഹം. സാധാരണയായി പാചകത്തിന് ഉപയോഗിക്കുന്ന വാതകമേത്? L P G. B C G ഏത് രോഗത്തിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ്? ഉത്തരം ക്ഷയം.
മഞ്ഞപ്പിത്ത രോഗം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം കരൾ. ഒരു തമ്പുരുവിൽ എത്ര കമ്പികളുണ്ട്? ഉത്തരം നാല്. ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം? ഉത്തരം ബംഗ്ലാദേശ്. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്ത കൃതി? ഉത്തരം ഓടക്കുഴൽ. ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം A P J Abdul Kalam. Mowgli കുട്ടികളുടെ പ്രിയപ്പെട്ട കഥാപാത്രമാണ്. ആരാണ് ഈ കഥാപാത്രത്തിന് രൂപം നൽകിയത്? റുഡ്യാർഡ് കിപ്ലിംഗ്. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹം ഏതാണ്? ഉത്തരം ഭൂമി. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം? ഉത്തരം ചെറുകുളത്തൂർ. സാക്ഷരത ഏറ്റവും കൂടിയ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏത്? ഉത്തരം ലക്ഷദ്വീപ്. ചന്ദ്രയാൻ നാല് ദൗത്യത്തിൽ I S ആർഒയുമായി സഹകരിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ചന്ദ്രയാൻ ത്രീന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ഉത്തരം പി വീരമുത്തുവേൽ. കനത്ത മഴയെ തുടർന്ന് നോക്കി നിൽക്കെ ജലനിരപ്പുയരുന്ന പ്രതിഭാസമേത്? ഉത്തരം മലവെള്ളപ്പാച്ചിൽ. ആരുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം? ഉത്തരം ശ്രീകുമാരൻ തമ്പി. മഴവില്ലിൻ്റെ മധ്യത്തിലുള്ള വർണ്ണം ഏതാണ്? ഉത്തരം പച്ച. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതി ഏതാണ്? ഉത്തരം തെളിമ. കോഴിമുട്ട വിരിയാനെടുക്കുന്ന സമയം എത്ര ദിവസമാണ്? ഇരുപത്തിയൊന്ന് ദിവസം. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം ചൂലന്നൂർ. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചെന്തുരുണി. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏതാണ്? ഉത്തരം ബേക്കൽ കോട്ട. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണമേനോൻ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഇത് ആരുടെ സന്ദേശമാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം സി പി യു. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഏതാണ്? ഉത്തരം സൂര്യൻ.
ശരീരത്തിലെ ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് തകരാറ് സംഭവിക്കുമ്പോഴാണ് ഇൻസുലിൻ കുത്തിവയ്ക്കേണ്ടി വരുന്നത്? ഉത്തരം പാൻക്രിയാസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അമ്പത് ക്വസ്റ്റ്യൻ പൂർത്തിയായിട്ടുണ്ട്. അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും കാണാം.